Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഞാൻ ശില്പ.
L P S A U P S A ഇപ്പൊ വന്നിരിക്കുന്ന വിജ്ഞാപനം അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളിൽ ഒരുപാട് പേരുടെ ഇടയിലുള്ള ഡൗട്ടാണ് മലയാള പഠനവുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെ?
അതെ, കാരണം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്ന ആ ഒരു വാക്ക്, അതായത് സ്കൂൾ തലത്തിൽ മലയാളം പഠിച്ചിരിക്കണം.
അപ്പോ അതെ, യെസ്,
അപ്പൊ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു തലത്തിൽ മാത്രം പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ഡിഗ്രി തലത്തിൽ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്താണ് എന്നുള്ളത് നിജസ്ഥിതി അറിയാതെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു.
ഉദ്യോഗാർത്ഥികൾ അതെ പഠിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷന്റെ സമയത്ത് പ്രശ്നം വരുമോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ ചിന്ത എന്ന് പറയുന്നത്.
അപ്പൊ ആ അതെ ആ
അപ്പം ആദ്യം മനസ്സിലാക്കുക, ഇത് ഇപ്പൊ തുടങ്ങിയൊരു പ്രശ്നമല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ഉത്തരവാണ് ഇതിന്റെ തുടക്കം എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ഉത്തരവ് പ്രകാരം നമ്മൾക്ക് എന്താണ് L P S A U P S A പരീക്ഷയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് പത്താം ക്ലാസ്സിൽ തന്നെ മലയാളം പഠിക്കണമെന്ന് നിർബന്ധമില്ല. ഡിഗ്രി ലെവലിലോ അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചിങ് കോഴ്സസിലോ നിങ്ങൾ എവിടെയെങ്കിലും മലയാളം ഒരു വിഷയമായി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
ടി ടി സിയിലോ
രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് പ്രകാരം നോട്ടിഫിക്കേഷൻ പത്തൊമ്പതിൽ വന്നു, അതങ്ങനെ സ്മൂത്തായിട്ട് പോയി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ വീണ്ടും ഒരു ഉത്തരവ് വന്നു. അത് പ്രകാരം സ്കൂൾ തലത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എൽ പി എസ് എ എന്ത് പഠിച്ചെങ്കിൽ, മലയാളം പഠിച്ചെങ്കിൽ മാത്രമേ L P S A U P S എക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
മലയാളം പഠിച്ചെങ്കിൽ മാത്രം, അത് മലയാളം മീഡിയത്തിൽ പഠിച്ചാലും മതി.
മതി,
ആ അതായത് പാർട്ട് വണ്ണിലോ പാർട്ട് ടൂലോ മലയാളം, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിച്ചാലും മതി.
മലയാളം മീഡിയത്തിൽ മതി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തന്നെ മറ്റൊരു ഉത്തരവ് ഇറങ്ങി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുമ്പ്
ആ ഫെബ്രുവരിയിൽ മുൻപ് അഡ്മിഷൻ എടുത്തവർക്കോ അല്ലെങ്കിൽ കോഴ്സ് പൂർത്തിയാക്കിയവർക്കോ ഈ നിയമം ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട്
ബാധകമല്ല. അതെ, അപ്പൊ ഇപ്പോ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് പിൻവലിച്ചിട്ടില്ല, ശരിയല്ലേ?
അതെ
രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് പ്രകാരം എന്താണ്, നമ്മൾ എവിടെയെങ്കിലും മലയാളം പഠിച്ചാൽ മതി, സ്കൂൾ തലത്തിൽ മാത്രമാകണമെന്നില്ല. ഒന്നുകിൽ ഡിഗ്രി തലത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ടി ടി സി കോഴ്സുകളിൽ എവിടെയെങ്കിലും നിങ്ങൾ മലയാളം പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, L P S A U P S A apply ചെയ്യാൻ പറ്റും.
apply ചെയ്യാൻ പറ്റും,
കൃത്യമായിട്ട് പത്രവാർത്തകളിൽ പറയുന്നത് വെരിഫിക്കേഷന്റെ സമയത്ത് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് ഉത്തരവിന്റെ ഒരു കോപ്പി നിങ്ങൾക്ക് ഹാജരാക്കിയാൽ മതി എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഹാജരാക്കിയാൽ മതിയാവും,
അപ്പൊ ആസ് ഓഫ് now ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, നിങ്ങൾ മലയാളം സ്കൂൾ തലത്തിലോ ഡിഗ്രി തലത്തിലോ നിങ്ങളുടെ ടി ടി സി പഠന സമയത്തോ എവിടെയെങ്കിലും നിങ്ങൾ മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വര അതെ L L P S A U P S A
അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം കെ വിയിലൊക്കെ പഠിച്ച ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ വിളിക്കുന്നുണ്ട്.
അതെ
കെ വിയിലാണ് പഠിച്ചത്, പക്ഷെ ഡിഗ്രിക്ക് ഞങ്ങൾ മലയാളം പഠിച്ചിട്ടുണ്ട്, മലയാളം എഴുതാനും വായിക്കാനും അറിയാം, എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു വാർത്തയാണ്.
നല്ലൊരു വാർത്തയാണ്.
കാരണം ഇപ്പൊ അപ്ലൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന് ശേഷമാണ് ഈ ഒരു വാർത്ത വന്നിരുന്നെങ്കിൽ വളരെ സങ്കടകരമായേനെ.
അതെ,
പക്ഷെ അപ്ലൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടില്ല, മുപ്പത്തൊന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പൊ ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക.
പഠിക്കുക.
അതായത് ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ, അപ്ലൈ ചെയ്തു, ആ എന്തായാലും അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്തു, പക്ഷേ പഠിച്ചു തുടങ്ങിയിട്ടില്ല.
ഉം.
കാരണം ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ പഠിച്ചാലും വെരിഫിക്കേഷൻ സമയത്ത് പ്രശ്നമാവും.
ആ
ഇപ്പൊ ആ ഒരു അവ്യക്തത എല്ലാം നീങ്ങി പഠനം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്നവർ പൂർവാധികം ശക്തിയോടുകൂടി പഠിച്ചു തുടങ്ങുക. ആറ് ആറ് മാസത്തിനുള്ളിൽ നമ്മുടെ പരീക്ഷ വരികയാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കേണ്ട സമയമാണ്. ആകുലതകളും വ്യാകുലതകളും ഒക്കെ മാറ്റിവെച്ച് പഠനത്തിലേക്ക് ഇറങ്ങുക.
അതെ. അപ്പൊ കൃത്യമായിട്ട് അതായത് നമുക്ക് സിലബസിന്റെ കാര്യത്തെ കുറിച്ചിട്ടൊക്കെ ധാരണയുണ്ട്, എന്താണ് സിലബസ്, എന്തൊക്കെ പഠിക്കണം. അപ്പൊ കുറെ പേർക്കുള്ള ഒരു സംശയം ഇത് മാത്രമായിരുന്നു, അപ്പൊ അതും നീങ്ങിക്കിട്ടി.
യെസ്,
ഇനി നമ്മുടെ മുന്നിൽ പഠിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഉള്ളത്.
മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പം
പുതിയ ബാച്ചിന്റെ പേര് എസ് ക്യൂബ് എന്നാണ്. അത് നമ്മുടെ സ്പാർക്കും സക്സസും സ്മാർട്ടും, സ്മാർട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ സക്സസ്. അപ്പൊ ഈ മൂന്ന് കോഴ്സും കൂടി ക്ലബ് ചെയ്തിട്ടുള്ള ഒരു ബാച്ചാണ് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾക്കറിയാം ഏകദേശം ഒരു ആറു മാസത്തോളാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കാനായിട്ട് ഈ ഒരു ബാച്ചാണ് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത്.
അതായത് ആറ് മാസത്തെ കോഴ്സിൽ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തെ സ്റ്റഡി ടേബിളോട് കൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ സ്റ്റഡി ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിക്കുന്നു. അതിനുശേഷം ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നുള്ള കൃത്യമായ ഇൻറ്റിമേഷൻ നിങ്ങളുടെ പേഴ്സണൽ മെന്റേഴ്സ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് തരും. അതിനോടൊപ്പം തന്നെ എന്തുണ്ടാവും, ഡെയിലി വർക്കൗട്ട്സ് ഉണ്ടാകും, ലൈവ് സെഷൻസ് ഉണ്ടാകും, റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്ര വട്ടം വേണമെങ്കിലും കണ്ടു പഠിക്കാം. അങ്ങനെ ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട്
മാത്രമല്ല മിസ്സേ, നമ്മള് വീക്കിലി റിവിഷൻ, ആ റിവിഷൻ എക്സാമിനോടൊപ്പം തന്നെ മോഡൽ എക്സാമുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
മോഡൽ എക്സാംസും
പിന്നെ ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസും S C ആർ ടി പാഠപുസ്തകങ്ങളും കവർ ചെയ്ത് കഴിയും.
cover ചെയ്യും. അതോടൊപ്പം നമ്മൾ തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണിക്കുള്ളൊരു റീഡിംഗ് ക്ലാസ്സോട് കൂടിയാണ് അല്ലേ? അപ്പൊ രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾക്ക് സി സിയോട് ഉണരാം, പഠിച്ചു തുടങ്ങാം. നിങ്ങളുടെ പഠനം കൃത്യമായ ഡയറക്ഷനിലേക്ക് ഏറ്റവും അധികം റാങ്കുകൾ കഴിഞ്ഞ പ്രാവശ്യം വാരിക്കൂട്ടിയ സി സിയോടൊപ്പം തന്നെ ആകട്ടെ. പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ board number eight five eight nine zero eight three five six എയ്റ്റിലേക്ക് contact ചെയ്യാം. അപ്പൊ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രീ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. അപ്പൊ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.
Thank you.